നമസ്കാരം, ഞാൻ ഡോക്ടർ സുശ്രുത് കൃഷ്ണദാസ്, മൗലാന ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നു. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഡിസ്പെപ്സിയ എന്ന രോഗാവസ്ഥയെക്കുറിച്ചിട്ടാണ്. ഡിസ്പെപ്സിയ എന്നതൊരു ഗ്രീക്ക് വാക്കാണ്. അതിൻ്റെ തർജ്ജമ ബുദ്ധിമുട്ടുള്ള ദഹനം. അപ്പോൾ നമ്മളടുത്ത് വരുന്ന ഒരുപാട് രോഗികൾ പറയുന്നൊരു കാര്യമാണ് ആ, വയറിൻ്റെ മുകൾ ഭാഗത്തുള്ള വേദന, കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞതായിട്ടുള്ളൊരു തോന്നൽ, വയറ് എപ്പോഴും വീർത്തിരിക്കുക, വയറ് എരിച്ച്. ഏഹ് ഇത് ഒരു ഡിസ്പെപ്സിയ സിംറ്റംസ് ആണ്. ഡിസ്പെപ്സിയ നമ്മൾ functional dyspepsia and organic dyspepsia ഇങ്ങനെ രണ്ടായി തരം തിരിച്ചിരിക്കുന്നു. ഓർഗാനിക് ഡിസ്പെപ്സിയ വയറിൻ്റെ എന്തെങ്കിലും ഇൻഫെക്ഷൻ, അണുബാധ, ഏഹ് ചിലപ്പോൾ അത് ഹെലിക്കോബാക്ടർ പൈലോറി എന്ന അണുവാവാം, മറ്റ് അണുബാധകളിലും കാണാറുണ്ട്. ക്രോണിക് ഗ്യാസ്ട്രൈറ്റിസ്, വയറിൽ പുണ്ണ് വരുന്ന അൾസർ ഡിസീസ്, അതുമല്ലാതെ പിന്നെ വയറിലുള്ള ക്യാൻസർ, ഈസോഫാഗസിലുള്ള ക്യാൻസർ, ഇതെല്ലാം ഡിസ്പെപ്റ്റിക് സിംറ്റംസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. പിന്നീടുള്ളത് pancreas and biliary tract disease, ഇതിലും ഡിസ്പെപ്റ്റിക് സിംറ്റംസ് കാണാറുണ്ട്. നമ്മളിതിനെ നോക്കുമ്പോൾ വളരെ ചെറിയ പ്രായക്കാർ, അമ്പത്ത് നാൽപ്പത് വയസ്സിനോ അമ്പത്തഞ്ച് വയസ്സിനോ താഴെയുള്ള ആളുകൾ ഈ ഡിസ്പെപ്റ്റിക് സിംറ്റംസ് ആയിട്ട് വരുന്നു. നമ്മൾ പ്രാഥമിക ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും കാണുന്നില്ല, അൾട്രാസൗണ്ട് പരിശോധനയിലും പ്രധാന പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് തൊട്ട് നാലാഴ്ച വരെ ഒരു ആൻറ്റി സെക്രട്ടറി തെറാപ്പി ട്രയൽ കൊടുത്ത് നോക്കാം, ആസിഡ് കുറയ്ക്കാനുള്ള മരുന്ന്. അതിലവർ ഇമ്പ്രൂവ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എൻഡോസ്കോപ്പി പരിശോധന നടത്തി നമുക്ക് പ്രത്യേകിച്ച് കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്താവുന്നതാണ്. ഇതേപോലെ പുണ്ണുകളോ ഹെലിക്കോബാക്ടർ പൈലോറി അണുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഉറപ്പുവരുത്താവുന്നതാണ്. പക്ഷേ ചില ആൾക്കാർ, ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, അമ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ഡിസ്പെപ്സിയ സിംറ്റംസ് ഉള്ള ആൾക്കാർ, അതേപോലെ തന്നെ സ് കാര്യമായ ഭാരക്കുറവ്, വെയിറ്റ് ലോസ് അനുഭവപ്പെടുന്ന ആൾക്കാർ, രക്തം കുറഞ്ഞു പോകുന്ന അവസ്ഥയുള്ളവർ, മലത്തിലൂടെ ബ്ലഡ് പോകുന്ന അവസ്ഥയുള്ളവർ, ഇവർക്കൊക്കെ എൻഡോസ്കോപ്പി വൈകിപ്പിക്കാതെ നേരത്തെ ചെയ്തു നോക്കുന്നതായിരിക്കും നല്ലത്. എങ്കിൽ നമുക്ക് എന്തെങ്കിലും ചികിത്സിക്കപ്പെടേണ്ട അസുഖങ്ങളുണ്ടെങ്കിൽ നേരത്തെ കണ്ടെത്താനും നേരത്തെ ചികിത്സിക്കാനും ഇത് സഹായകമാകുന്നു. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.